بسم الله الرحمن الرحيم. رب زدني علما.
പ്രിയമുള്ളവരെ, നിക്കാഹിൻ്റെ അനിവാര്യ ഘടകങ്ങളിൽപ്പെട്ട സൗജാനി അഥവാ വധു വരൻ എന്നിവരെക്കുറിച്ചുള്ള ഇസ്ലാമിക നിലപാട് മുൻ ക്ലാസ്സിൽ ഹ്രസ്വമായി നാം മനസ്സിലാക്കുകയുണ്ടായി. ഇനി നമുക്ക് നിക്കാഹിൻ്റെ അനിവാര്യ ഘടകങ്ങളിൽപ്പെട്ട രണ്ടു സാക്ഷികളെക്കുറിച്ചുള്ള ഇസ്ലാമിക നിലപാട് എന്താണെന്ന് ഹ്രസ്വമായ നിലയിൽ നമുക്ക് മനസ്സിലാക്കാം. വിവാഹത്തിൻ്റെ ചടങ്ങുകൾ നിർവഹിക്കാൻ അനിവാര്യമായ ഘടകങ്ങളിൽപ്പെട്ടതാണ് രണ്ടു സാക്ഷികൾ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസ്താവിച്ചു, ലാ നികാഹ ഇല്ലാ ബിവലിയ്യിൻ വശാഹിദൈ അദ്ൽ വമാ കാന മിൻ നികാഹിൻ അലാ ഗൈരി ദാലിക ഫഹുവ ബാത്തിൽ. വലിയ അഥവാ കൈക്കാരനും നീതിമാന്മാരായ രണ്ടു സാക്ഷികളുമില്ലാതെ നിക്കാഹ്, വിവാഹം എന്ന ഇടപാട് സാധുവല്ല. ഇവരില്ലാത്ത നിക്കാഹ് അസാധുവാണ്, ബാത്തിലാണെന്ന് ഷഫീഉൽ വറാ ത്വാഹ റസൂലുള്ളാഹി. നമ്മുടെ ഫുഖഹാ വിവരിക്കുന്നു, സാക്ഷികളിൽ പരിഗണിക്കൽ അനിവാര്യമായ ചില സംഗതികളുണ്ട്. പ്രായപൂർത്തിയും വിശേഷ ബുദ്ധിയും കാഴ്ചയും കേൾവിയും സംസാരശേഷിയുമുള്ള സ്വതന്ത്രന്മാരായ മുസ്ലിം പുരുഷന്മാരായിരിക്കണം ഈ സാക്ഷികൾ. അല്ലാമ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രായപൂർത്തി എത്താത്ത കുട്ടികളും വിശേഷ ബുദ്ധിയില്ലാത്ത ഭ്രാന്തന്മാരും കണ്ണിന് കാഴ്ചയില്ലാത്ത കുരുടന്മാരും ചെവി കേൾക്കാത്ത ബധിരന്മാരും സംസാരശേഷിയില്ലാത്ത ഊമകളും സ്വതന്ത്രന്മാരല്ലാത്ത അടിമകളും അമുസ്ലിംകളും സ്ത്രീകളും നിക്കാഹിനു സാക്ഷികളാകാൻ പറ്റില്ല. അത്തരക്കാർ സാക്ഷികളായി വിവാഹം നടന്നാൽ ആ വിവാഹം അസാധുവാണെന്ന് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് രണ്ട് സാക്ഷികളുടെ നിബന്ധനകൾ നാം വ്യക്തമായി മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. സാക്ഷികൾ രണ്ടാളും അല്ലെങ്കിൽ രണ്ടിലൊരാൾ കൈക്കാരനാവാൻ പാടില്ല തന്നെ. അതിനാൽ പിതാവ് ഒരാൾക്ക് വക്കാലത്ത് കൊടുക്കുകയും ശേഷം പിതാവും മറ്റൊരാളും കൂടി നിക്കാഹിന് സാക്ഷികളാവുകയും ചെയ്താൽ ആ നിക്കാഹ് ശരിയാവുകയില്ല. ഏക സഹോദരൻ സാക്ഷിയാകുമ്പോഴും ഇപ്രകാരം തന്നെ നിക്കാഹ് സ്വഹീഹാവുകയില്ല. എന്നാൽ നാം ശ്രദ്ധിച്ചു മനസ്സിലാക്കണം, തുല്യനിലയിലുള്ള മൂന്ന് സഹോദരന്മാർ കൈക്കാരാകുമ്പോൾ അവരിൽ ഒരാൾ അധികാര സ്വരത്തിൽ വിവാഹം ചെയ്തു കൊടുക്കുകയും മറ്റു രണ്ട് സഹോദരന്മാർ സാക്ഷികളാവുകയും ചെയ്യുന്നതിന് വിരോധമില്ല.
ഇവിടെ സാക്ഷികളായ രണ്ട് സഹോദരന്മാരും കൈക്കാരാകാമെങ്കിലും വേറൊരു സഹോദരനും കൂടി ഉണ്ടായതിനാൽ മൂന്നിൽ ആരും കൈകൊടുത്ത് വിവാഹം നടത്താവുന്നതാണ്. അപ്പോൾ മൂന്ന് സഹോദരൻ വലിയുമാരായി കൈക്കാരായി ഉണ്ടായിരിക്കെ അതിൽ ഒരു സഹോദരൻ അധികാര സ്വരത്തിൽ നിക്കാഹിൻ്റെ വലിയായി ഇരിക്കുകയും നിക്കാഹ് ചെയ്തു കൊടുക്കുകയും മറ്റു രണ്ട് സഹോദരന്മാർ സാക്ഷികളായി വരുന്നതിന് വിരോധമില്ലെന്ന് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ വിവാഹത്തിനാവശ്യമായ വാക്യം ഏതു ഭാഷയിലാണോ നടത്തുന്നതെങ്കിൽ ആ ഭാഷ അറിയുന്നവരാകണം രണ്ടു സാക്ഷികൾ. വലിയിൻ്റെ അഥവാ കൈക്കാരൻ്റെ ഈജാബും സൗജ് അഥവാ വരൻ്റെ കബൂലും ഏതു ഭാഷയിലാണോ നടക്കുന്നതെങ്കിൽ ആ ഭാഷ അറിയുന്നവരായിരിക്കണം രണ്ടു സാക്ഷികൾ. ആ ഭാഷ അറിയാത്തവരെ സാക്ഷികളാക്കാൻ പറ്റുകയില്ല. ആ വാക്യം പറയുന്ന സന്ദർഭത്തിൽ തന്നെ അവ അറിയുന്ന ആളായിരിക്കണം രണ്ടു സാക്ഷികളുമെന്ന് നിബന്ധന വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. അപ്പോൾ നിക്കാഹിൻ്റെ വാക്യം ഏതു ഭാഷയിലാണോ നടത്തുന്നതെങ്കിൽ ആ ഭാഷ അറിയുന്നവരായിരിക്കണം രണ്ടു സാക്ഷികളുമെന്ന കാര്യം വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, രണ്ടു സാക്ഷികളും ബാഹ്യമായി സത്യസന്ധന്മാരാണെന്ന് ഗ്രഹിക്കപ്പെട്ടവരാകണം. രണ്ടു സാക്ഷികളും ഫാസിഖുകളെന്ന് അറിയപ്പെട്ടവരാകാൻ പാടില്ല. കാരണം ഫാസിഖുകൾ സാക്ഷികളാകാൻ പറ്റുകയില്ല. അത്തരക്കാരെ സാക്ഷിത്വത്തിന് പറ്റുകയില്ലെന്ന് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. എന്നാൽ ഒരു നിക്കാഹ് നടന്നു, വിവാഹത്തിൻ്റെ സാക്ഷികൾ ഫാസിഖുകളായിരുന്നുവെന്ന് പിന്നീട് ഖാദിക്ക് അഥവാ ജഡ്ജിക്ക് ബോധ്യപ്പെട്ടാൽ പ്രസ്തുത നിക്കാഹിലൂടെ ഭാര്യ ഭർത്താക്കന്മാരായ സ്ത്രീയെയും പുരുഷനെയും പിരിച്ചു നിർത്തൽ അനിവാര്യമാണ്. ആ ഭാര്യ ഭർത്താക്കൾക്കിടയിൽ പിരിച്ചു നിർത്തേണ്ടത് അനിവാര്യമാണെന്ന് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, പുത്രന്മാരും പിതാക്കളും പൊതുവിൽ സാക്ഷികളാകാൻ പറ്റാത്തവരാണെങ്കിലും വിവാഹത്തിന് നിക്കാഹിന് അവരും സാക്ഷികളാകാവുന്നതാണ്. സാക്ഷി നിൽക്കാൻ പറ്റുന്ന മുതിർന്ന മക്കളുടെ ഉമ്മയായ പെണ്ണിനെയാണ് നിക്കാഹ് ചെയ്തു കൊടുക്കുന്നതെങ്കിൽ, വിവാഹം ചെയ്യപ്പെടുന്നതെങ്കിൽ ആ പുത്രന്മാർ സാക്ഷികളാകാവുന്നതാണ്. എന്നതുപോലെ ഭർത്താവിൻ്റെ പിതാവും വേറെ ഒരാളും കൂടിയും സാക്ഷികളാകാവുന്നതാണ്. അതിൽ തടസ്സമില്ല. ചുരുക്കത്തിൽ മേൽ പറയപ്പെട്ട നിബന്ധനകളെല്ലാം പാലിക്കപ്പെട്ട സാക്ഷികളുടെ മുമ്പിൽ വെച്ചാണ് വലിയ അഥവാ കൈക്കാരൻ തൻ്റെ ഈജാബിൻ്റെ വാക്യവും സൗജ് അഥവാ വരൻ കബൂലിൻ്റെ വാക്യവും പറയേണ്ടത്. സാക്ഷികൾ വലിയിൻ്റെയും വരൻ്റെയും വാക്യങ്ങൾ അവർ പറയുന്ന സമയത്തു തന്നെ അവരെ കാണുന്നതോടുകൂടെ കേൾക്കേണ്ടതുമാകുന്നു.
നമ്മുടെ ഫുഖഹാ പഠിപ്പിക്കുന്നു, വൽ അഖ്വാലു കഅഖ്ദിൻ യുഷ്തറതു സംഉഹാ വ ഇബ്സാറു ഖായിലിഹാ ഹാല സുദൂരിഹാ. വാക്കുകൾക്ക് സാക്ഷി നിൽക്കുമ്പോൾ അഖ്ദ് പോലെ തന്നെയാണ്. ആ വാക്കുകൾ ഉണ്ടാകുന്ന സമയത്തു തന്നെ പറയുന്നവരെ നേരിട്ട് കാണുന്നതോടുകൂടി നേരിട്ട് കേൾക്കൽ നിബന്ധനയാണ്. അല്ലാമ ഇബ്നു ഹജർ തങ്ങൾ അവിടുത്തെ തുഹ്ഫ പത്താം ഭാഗം ഇരുന്നൂറ്റി അൻപത്തിയെട്ടാം പേജിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപരൻ കേൾക്കുന്ന രീതിയിൽ ശബ്ദമുയർത്താതെ മറ്റു വല്ലതിൻ്റെയും സഹായത്തോടെ കേട്ടാൽ പോലും അഖ്ദ് ഇടപാട് ശരിയാവുകയില്ല. വിൽപ്പന ഇടപാടിൻ്റെ ഭാഗത്ത് ഫുഖഹ ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒരാളുടെ നേർത്ത മൊഴി അപരൻ്റെ കേൾവിയുടെ മൂർച്ച കൊണ്ടോ വായുവിൻ്റെ പ്രത്യേക സമ്മർദ്ദം കൊണ്ടോ കേട്ടാൽ പോലും ആ ഇടപാട് ശരിയാവുകയില്ലെന്ന് ഫുഖഹ വളരെ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നിക്കാഹിൻ്റെ വാചകത്തിൻ്റെ കാര്യത്തിലും നിബന്ധനയാണെന്ന് നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. വലിയും വരനും വാചകങ്ങൾ പറയുന്ന സമയത്തു തന്നെ സാക്ഷികൾ അവരെ ശരിയായ രീതിയിൽ കാണലും കേൾക്കലും നിബന്ധനയാണെന്ന് വിശുദ്ധ ഇസ്ലാം വ്യക്തമാക്കിയതിലൂടെ നമുക്ക് മനസ്സിലായല്ലോ നിക്കാഹ് എന്ന ഇടപാട് എങ്ങനെയാണ് നടത്തേണ്ടതെന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് അടിവരയിട്ട് മനസ്സിലാക്കാം, നിക്കാഹ് എന്ന ഇടപാട് മൊബൈലിലൂടെയോ ഇൻ്റർനെറ്റിലൂടെയോ ഓൺലൈനായോ നടന്നാൽ ആ നിക്കാഹ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന തത്വസംഹിത അനുസരിച്ചുകൊണ്ട്, നിബന്ധനകൾ അനുസരിച്ചുകൊണ്ട് വിശുദ്ധ ഇസ്ലാമിലെ നിക്കാഹായി പരിഗണിക്കുകയില്ല എന്ന് നാം അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. വീഡിയോയിലൂടെ കേൾക്കുന്ന ശബ്ദം യഥാർത്ഥ ശബ്ദമല്ലാത്ത യാന്ത്രിക ശബ്ദമാണെന്നും വീഡിയോയിലൂടെ കാണുന്ന രൂപം യഥാർത്ഥ രൂപമല്ലാത്ത ചലിക്കുന്ന ചിത്രവുമാണെന്ന് ഏവർക്കും വ്യക്തമായി അറിയാവുന്ന സത്യമാണല്ലോ. കണ്ണാടിയിലൂടെ പിറചന്ദ്രനെ കണ്ടാൽ അത് നേരായ കാഴ്ചയല്ലാത്തതുകൊണ്ട് പരിഗണിക്കപ്പെടാത്തതുപോലെ വീഡിയോയിലൂടെ കാണുന്ന ഈ കാഴ്ചയും പരിഗണിക്കപ്പെടുകയില്ല. സാക്ഷികൾ കൈക്കാരനെയും വരനെയും വാചകമുച്ചരിക്കുന്ന സമയത്തു കാണുകയും കേൾക്കുകയും ചെയ്യണമെന്ന നിബന്ധന വീഡിയോ കോൺഫറൻസിലൂടെ വിവാഹം നടത്തുമ്പോൾ നഷ്ടപ്പെടുന്നതിനാൽ പ്രസ്തുത നിക്കാഹ് അസാധുവാണെന്ന കാര്യം വളരെ വ്യക്തമായി ബുദ്ധിയുള്ള ഏവർക്കും അറിയാവുന്ന മനസ്സിലാകുന്ന വസ്തുതയാകുന്നു. കാര്യങ്ങൾ വസ്തുതാപരമായി മനസ്സിലാക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു തആല വിജയത്തിലാക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും ദുരിതങ്ങളും വിഷമങ്ങളും അകറ്റി അള്ളാഹു സന്തോഷവും സമാധാനവും സ്വസ്ഥതയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മുടെ കൂട്ടുകുടുംബാദികൾക്ക് അള്ളാഹു താല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും മൺമറഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരെയും നമ്മെയും സുഖലോക സ്വർഗത്തിൽ മുസ്തഫായ നബിയുടെ ജിവാറിലായി അള്ളാഹു ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.